സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നന്മയുടെയും ക്ഷമയുടെയും സഹോദര സ്നേഹത്തിൻ്റെയും ഒരു റമദാൻ കൂടി സംജാതമായിരിക്കുകയാണ്. മുമ്പ് ഗൾഫ് നാടുകളിൽ റമദാൻ ഭയങ്കരമായി ചൂട് സമയത്തായിരുന്നു. ഇപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട്, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ക്ലൈമറ്റ് ഇപ്പോൾ നല്ല ക്ലൈമറ്റാണ് യു എ ഇയിൽ. മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും വല്ലാതെ ഉള്ളൊരു ചൂടില്ല എന്നാണ് എൻ്റെ സഹപ്രവർത്തകരിൽ നിന്ന് എനിക്കറിയാൻ സാധിച്ചത്. അത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. അപ്പോൾ ഈ നോമ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ വയറിന് മാത്രം അല്ല നോമ്പ്, നമ്മുടെ നോട്ടത്തിന് നോമ്പ്, നമ്മുടെ സംസാരത്തിന് നോമ്പ്, നമ്മുടെ പ്രവൃത്തികളിൽ നോമ്പ്, ദാനധർമ്മങ്ങളിൽ നോമ്പ്, അങ്ങനെ എല്ലാം കൂടിയുള്ള ഒരു, അതിന് ഞാൻ പറഞ്ഞ ക്ഷമയുടെയും സഹോദര്യത്തിൻ്റെയും നന്മയുടെയും നന്മ ചെയ്യുന്നൊരു മാസമാണ്, പ്രാർത്ഥിക്കേണ്ട മാസമാണ്. നമ്മൾ ചെയ്തു പോയ തെറ്റുകൾക്ക് ദൈവത്തിൽ നിന്ന് മാപ്പിരക്കേണ്ട, അള്ളാഹുവിൽ നിന്ന് മാപ്പിരക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണിത്. നമ്മൾക്കും ലോകരാജ്യങ്ങൾക്കും വേണ്ടത് സമാധാനമാണ്. ഇന്ന് ലോകത്തെമ്പാടും പല പ്രശ്നങ്ങളും പലരും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. നമ്മൾക്കെപ്പോഴും സമാധാനത്തിനും സാഹോദര്യത്തിനും നന്മയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, പിതാമഹന്മാരും പിതാമഹതികളും, അങ്ങനെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ആരൊക്കെ മരണപ്പെട്ടിട്ടുണ്ടോ അവർക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന കൂടി നടത്തേണ്ടതാണ്. പ്രത്യേകിച്ച് മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി എപ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കണം. അത് എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവരും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം നമ്മളെല്ലാവരും ദൈവത്തിലേക്കാണ് പ്രാർത്ഥിക്കുന്നത്. അതോടൊപ്പം ഗൾഫിൽ ജീവിക്കുന്നവർ ഈ രാജ്യത്തിന് വേണ്ടിയും ഈ രാജ്യത്തിലെ ഭരണാധികാരികൾക്ക് വേണ്ടിയും ഈ രാജ്യത്തിൻ്റെ സാമ്പത്തികമായ ഉന്നമനത്തിന് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം നമ്മളൊക്കെ ജീവിച്ച് വരുന്നത് ഈ രാജ്യങ്ങളിൽ നിന്നാണ്. ഇവിടെ വരുവാനും കച്ചവടം ചെയ്യുവാനും അല്ലെങ്കിൽ ജോലി ചെയ്യുവാനും ഞാൻ എപ്പോഴും പറയാറുള്ളത് തന്നെയാണ്, അതിൽ നിന്ന് കിട്ടുന്ന എന്ത് സംഖ്യയുണ്ടെങ്കിലും അതൊരു ബുദ്ധിമുട്ടും കൂടാതെ നമ്മുടെ രാജ്യത്തിലേക്ക് അയക്കാൻ അനുവാദം തരുന്ന മഹാന്മാരായ ഭരണാധികാരികളാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതോടൊപ്പം നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. പാവപ്പെട്ടവർക്കും അവശർക്കും അശരർക്കും അശരണർക്കും നിരാലംബർക്കും നമ്മൾ നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യുക. അതേ ബാക്കി ഉണ്ടാവുള്ളൂ എന്ന് നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ, അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ വിഭാഗങ്ങളിൽപ്പെട്ടവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും സമാധാനപരമായ ഒരു റമദാൻ, റമദാനിൽ കരീമാണ്, കരുണയുള്ള മാസമാണ്. ആ റമദാൻ അതിൻ്റെ നോമ്പനുഷ്ഠിക്കുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള ആരോഗ്യവും ആയുസ്സും ദൈവം നമ്മൾക്ക്, അള്ളാഹു നമ്മൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും നിങ്ങൾക്കെല്ലാവർക്കും റമദാൻ ആശംസകൾ.